പൂരാവേശത്തിലാണ് തൃശൂർ. തെക്കേ ഗോപുര നട തുറന്ന് നെയ്തലക്കാവ് ഭഗവതി പൂരം വിളംബരം ചെയ്തു കഴിഞ്ഞു. എറണാകുളം ശിവകുമാറാണ് ഭഗവതിയുടെ തിടം പേറ്റിയത്. തേക്കിൻകാട് മൈതാനത്ത് ആയിരങ്ങളാണ് എഴുന്നള്ളത്തിന് സാക്ഷിയായത്. നാളെയാണ് സാക്ഷാൽ Thrissur Pooram. പൂരനഗരിയിൽ നിന്ന് ദീപക് മലയമ്മ തയ്യാറാക്കിയ റിപ്പോർട്ട്.
സുജയ, Thrissur Pooram അതിൻ്റെ ഏറ്റവും വലിയ ആവേശത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് രാവിലെ ഏതാണ്ട് 8:30 മണിയോടുകൂടിയാണ് കുറ്റൂർ നെയ്തലക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് എറണാകുളം ശിവകുമാർ ഗജരാജൻ എഴുന്നള്ളുന്നത്. ഗ്രാമപ്രദക്ഷിണമായിരുന്നു ആദ്യഘട്ടത്തിലുള്ള പരിപാടി എന്ന് പറയുന്നത്. പല വീടുകൾക്ക് മുൻപിലും വരുന്ന വഴിയോരങ്ങളിലൊന്നടങ്കം ദീപം തെളിയിച്ചുകൊണ്ടൊക്കെ ആളുകൾ ആ നെയ്തലക്കാവിൽ അമ്മയെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ നിന്നും പിന്നീട് ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് മണികണ്ഠനാലിലേക്ക്, അതായത് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഇടത്തേക്ക് എറണാകുളം ശിവകുമാർ ആ തിടമ്പുമേറ്റി എത്തുന്നത്. ആ സമയമായപ്പോഴത്തേക്കും ആ വലിയ ആൾക്കൂട്ടം തന്നെയായിരുന്നു ഇത്തവണയും ഉണ്ടായിരുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ പൂരവിളംബരം എന്ന് പറയുന്നത് വലിയ ഒരു ആചാരം എന്ന കണക്കിനൊക്കെ മാറിയിട്ടുണ്ട്. 2019 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അന്ന് നട തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിയമപ്രശ്നങ്ങളൊക്കെ വന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ ആസ്വാദകർ ഒന്നടങ്കം ഈ പൂരവിളംബരത്തെ ഇങ്ങനെ ഏറ്റെടുക്കുന്നത് നമ്മൾ കാണുന്നത്. അങ്ങനെ മണികണ്ഠനാലിലേക്ക് എത്തി അവിടെ ഒരു പാണ്ടിമേളം വലിയ ആസ്വാദക വൃന്ദത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ നടന്നു. അവിടെ നിന്ന് പിന്നീട് ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തുന്നു. അവിടെയും ഏതാണ്ട് അരമണിക്കൂറോളം ആ പാണ്ടി കൊട്ടി ആസ്വാദകർ ഒന്നടങ്കം ആടി തിമർക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീടാണ് പടിഞ്ഞാറേ നടവഴി ഈ ഗജരാജൻ എറണാകുളം ശിവകുമാർ ക്ഷേത്രത്തിനകത്തേക്ക്, വടക്കുന്നാഥ സന്നിധിയിലേക്ക് കടക്കുന്നത്. അവിടെ നിന്നും ആ ക്ഷേത്രത്തെ വലം വെച്ച് ഏറ്റവും ഒടുവിൽ തെക്കേ ഗോപുര നടയ്ക്ക് അരികിലെത്തുന്നു. ആ നട തുറന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. അത് അവിടെ കൂടി നിന്ന ആളുകളെ സംബന്ധിച്ച് അത്രത്തോളം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൻ്റെ കാത്തിരിപ്പാണ് ഈ പൂരനഗരിയെ ഇങ്ങനെ ഉത്സാഹഭരിതമാക്കി നിർത്തുന്ന ഈ ഒരു നിമിഷം എന്ന് പറയുന്നത്. ആ നിമിഷം അങ്ങനെ യാഥാർത്ഥ്യമായി. പുറത്തേക്കെത്തിയ എറണാകുളം ശിവകുമാർ 3 തവണ തുമ്പി ഉയർത്തി അവരുടെ ആസ്വാദകരെ, പൂരാസ്വാദകരെ ഒന്നടങ്കം അഭിവാദ്യം ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഇനി നാളെ രാവിലെയാണ് ഘടകപൂരങ്ങൾ ഉൾപ്പെടെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് എത്താനുള്ളത്. പൂരത്തിൻ്റെ പെരുമ അങ്ങ് മലയാളത്തിനപ്പുറത്തേക്ക് കടന്നു പോയിട്ടുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ അർത്ഥത്തിൽ തന്നെ അതിൻ്റെ ആസ്വാദകരെല്ലാം കാത്തിരിക്കുന്നത് നാളെ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. രാവിലെ 7 മണിയോടുകൂടി കണിമംഗലം ശാസ്താവ് അങ്ങനെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് മേളസമേതനായൊക്കെ തന്നെ എത്തും. പക്ഷേ വടക്കുന്നാഥനെ വണങ്ങുന്നില്ല കണിമംഗലം ശാസ്താവ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. മറ്റ് ഘടകപൂരങ്ങൾ എത്തും. പാറമേക്കാവും തിരുവമ്പാടിയുമെല്ലാം ഒരുപാട് സസ്പെൻസുകൾ കാത്തുവെക്കുന്നുണ്ട്. ഇലഞ്ഞിത്തറ മേളം, അതുപോലെ തന്നെ മഠത്തിൽ വരവ്, പഞ്ചവാദ്യം, അങ്ങനെ ഒരു മ്യൂസിക്കൽ സിംഫണി നാളെ അരങ്ങേറാനിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നാളെ രാത്രി കഴിയുന്നതോടുകൂടി ആ കുടമാറ്റത്തിന്റെ എല്ലാ പകിട്ടും ആവാഹിച്ചെടുത്ത ഈ പൂരാസ്വാദകരെ സംബന്ധിച്ച് മറ്റന്നാൾ പുലർച്ചെ എന്ന് പറയുന്നതാണ് മറ്റൊരു കാഴ്ച വസന്തമൊരുക്കുന്ന കാര്യം, ശബ്ദവിന്യാസം കൂടി ഉണ്ടാകുന്ന കാര്യം. അന്ന് പുലർച്ചെയാണ് വെടിക്കെട്ട് നടക്കാനുള്ളത്. ആ വെടിക്കെട്ടിന് ഇത്തവണയുള്ള ഒരു പ്രത്യേകത, ഇരു ടീമുകൾക്കും വീറും വാശിയോടും കൂടിയാണ് എല്ലാ തവണയും വെടിക്കെട്ടുണ്ടാവാറുള്ളത്. ഇത്തവണ ഇരു ടീമുകൾക്കുമുള്ളത് ഒരേ ആളാണ് വെടിക്കെട്ട് ഒരുക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണെങ്കിലും ആ വെടിക്കെട്ടിനൊട്ടും മാറ്റി ചോരില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. തൊട്ടടുത്ത ദിവസത്തിലേക്ക് പോകുമ്പോൾ പകൽപൂരം, തൃശ്ശൂർകാരുടെ പൂരം എന്ന അർത്ഥത്തിലേക്ക് അത് മാറുകയും ചെയ്യും. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂട് തൃശ്ശൂരിൽ ഉച്ചസ്ഥായിലാണ്. അതുപോലെ തന്നെ പൂരത്തിന്റെ ചൂടും ഉച്ചസ്ഥായിലേക്ക് എത്തി. ഇനി നാളെ നേരം പുലരുന്നതോടുകൂടി ആ ദൃശ്യശ്രാവ്യ കാഴ്ചകളുടെ വസന്തത്തിന് തുടക്കമാവുകയും ചെയ്യും.